Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള ഉപജാപക സംഘമെന്ന് A I C C secretary Roji M John M L A. Kalady police സ്റ്റേഷന് മുന്നിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു റോജി എം ജോൺ എം എൽ എ. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള ഉപജാപക സംഘമെന്ന് A I C C secretary Roji M John M L A പറഞ്ഞു.
പാവപ്പെട്ട ആളുകളാണ് പോലീസ് സ്റ്റേഷനുകളിൽ ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്നത്, ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കപ്പെടുന്നത്. ഇതൊക്കെ ഉണ്ടായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ. ഏ? ബഹുമാ ബഹു അപ്പൊ ബഹു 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 മുഖ്യമന്ത്രിയും രണ്ടെണ്ണം അധികം ഇരിക്കട്ടെ. ഇപ്പൊ ചില ആളുകൾ അങ്ങനെ പറയില്ല, ശ്രീ ശ്രീ എന്നൊക്കെ പറയില്ലേ? ഏ അപ്പൊ കേരള അതായത് കേരളത്തിലെ ജനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഈ മുഖ്യമന്ത്രിയെയും ഇവിടുത്തെ മന്ത്രിമാരെയും മനസ്സുകൊണ്ട് ബഹുമാനിക്കുന്നില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. അപ്പൊ മനസ്സുകൊണ്ട് ബഹുമാനിക്കുന്നില്ലെങ്കിൽ എന്നാൽ സർക്കാർ ഉത്തരവ് കൊണ്ട് ബഹുമാനം ചോദിച്ചു മേടിച്ചേക്കാമെന്ന് കരുതുന്ന നാണംകെട്ട മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്ന ഒരു കാലം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയല്ല, ആ നാണം കെട്ട മുഖ്യമന്ത്രി കേരളത്തിൽ ഇതുവരെ ഈ വിഷയമുണ്ടായിട്ട് വാ തുറക്കാനായിട്ട് തയ്യാറായിട്ടില്ല. അദ്ദേഹം ആഭ്യന്തര വകുപ്പിന്റെ ചുമതല അദ്ദേഹത്തിനുണ്ടോ എന്ന് അദ്ദേഹത്തിന് അറിയാമോ?
തൃശൂർ ജില്ലയിലെ ചൊവ്വന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ മർദ്ദിച്ച് അവശനാക്കിയ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് തുറവൂർ, മലയാറ്റൂർ, നീലീശ്വരം, കാലടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സംയുക്ത നേതൃത്വത്തിൽ കാലടി പോലീസ് സ്റ്റേഷന് മുന്നിൽ നടന്ന ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു A I C C secretary Roji M John M L A. Kalady മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സെബി കിടങ്ങേൻ, ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ K P Baby, S B Chandrasekhara Warrier, advocate K B Sabu, Manoj Mullassery, P V Sajeevan, D C C member Joy Paul, Angamaly block panchayat president Kochuthresia Thankachan, Kalady panchayat president Shaijan Thottappilly എന്നിവർ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
നരനായാട്ട് നടത്തുന്നത് പോലെ ഒരു പൊതുപ്രവർത്തകനെ മർദ്ദിച്ചവശരാക്കിയ പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളുടെ മുമ്പിലും ഇന്ന് ഇത്തരത്തിലുള്ള പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരമ്പലത്തിലെ ശാന്തിയായ ഒരു പൊതുപ്രവർത്തകൻ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായ ഒരു പൊതുപ്രവർത്തകൻ തന്റെ സമീപ പ്രദേശത്തെ യുവാക്കളെ പോലീസ് അസഭ്യം പറഞ്ഞതിനെ തുടർന്ന്.
News bureau, Kalady.